ഫീസ് വർധനയ്ക്കെതിരെ തിരുവനന്തപുരത്തും കാർഷിക സർവകലാശാലയിലേക്ക് SFIയുടെ മാർച്ച് നടക്കുകയാണ്. റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ്, ഇപ്പോൾ കാസർഗോഡും കാർഷിക കോളേജിലേക്ക് പ്രതിഷേധം നടന്നിരുന്നപ്പോൾ കാർഷിക സർവകലാശാലയ്ക്കുള്ള SFIയുടെ മാർച്ചാണ്. ഫീസ് വർധനയ്ക്കെതിരെ S F I ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി തന്നെ ഈ പ്രതിഷേധം നടത്തുമെന്ന് വേണം കരുതാൻ. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, തിരുവനന്തപുരം വെള്ളയാനിയിലെ കാർഷിക കോളേജിലേക്കാണ് SFIയുടെ മാർച്ച് അല്പസമയത്ത് മുമ്പുണ്ടായിരുന്നത്. കാർഷിക കോളേജിന്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസിന് മുമ്പിൽ വെച്ച് പോലീസ് ഈ മാർച്ച് തടഞ്ഞു. പക്ഷെ പ്രതിഷേധക്കാർ തൊട്ടിപ്പുറത്തുള്ള ചെറിയൊരു മതിൽ ചാടിക്കടന്ന് അതിനകത്തേക്ക് കയറി. ഇപ്പോൾ ഡീന്റെ, കാർഷിക കോളേജ് ഡീന്റെ മുറിയുടെ മുമ്പിൽ S F I പ്രവർത്തകർ കുത്തിയിരിക്കുകയാണ്. ഇതിനു മുകളിലാണ് വി സിയുടെ ചേംബർ ഉള്ളത്, മുറിയുള്ളത്. അങ്ങോട്ടേക്ക് പ്രവർത്തകർ കയറാനുള്ള ശ്രമം ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി ഉദ്ഘാടന ചടങ്ങുകളും മറ്റും നടക്കാനുണ്ട്. അതിന് അതിനുശേഷം എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ മുറിയിലേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമം കൂടി നടത്തും എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാരും ഇപ്പോഴിവിടെ ഇല്ല. എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് സഞ്ജീവുമുണ്ട്. പക്ഷേ അവർ ഈ പരിപാടിയുടെ ഭാഗമായിട്ടില്ല. കാരണം ഇതിൽ മറ്റൊരു രാഷ്ട്രീയ മാനം ഈ സമരത്തിന് വന്നിട്ടിരുന്നു. കാരണം S F I S F I കാർഷിക വകുപ്പ്, കൃഷി വകുപ്പിനെതിരെയും എ എസ് എഫ് ഐ വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും നേരിട്ട് സമരം നടത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പി എം ശ്രീ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ ഇന്നത്തെ പരിപാടിയിൽ നിന്ന് മാറി നിന്നത്. കാരണം പി എം ശ്രീ വിഷയത്തിൽ ഒരു ധാരണയിൽ സി പി ഐ എമ്മും സി പി ഐയും എത്തിയ ഒരു പശ്ചാത്തലത്തിൽ ഈ സമരം വീണ്ടും ആ തരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അവർ മാറി നിന്നത്. പക്ഷേ ഇതിനെ ആ ആ ഒരു തരത്തിൽ അതിനോട് കൂടി കണക്ട് ചെയ്ത് പറയാൻ സാധിക്കും. കാരണം കാർഷിക സർവകലാശാലയിൽ ഫീസ് വർധനവാണ് പ്രധാന പ്രശ്നമായി S F I ഉന്നയിക്കുന്നത്. അത് വർദ്ധിപ്പിച്ചിട്ട് കുറച്ചധികം ദിവസവുമായി. പക്ഷേ ഈ പി എം ശ്രീ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് S F I വന്നത്. വർദ്ധിപ്പിച്ച ഫീസ് കുറയ്ക്കാം എന്ന നിലപാട് S F I നേതൃത്വവുമായി നടത്തിയ ചർച്ചയിൽ വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരുന്നു. അങ്ങനെ ഒരു വാഗ്ദാനം മുമ്പ് നൽകിയിരുന്നു എന്നാണ് S F I നേതാക്കൾ പറയുന്നത്. പക്ഷേ അത് നടപ്പിലാക്കാൻ വി സി ആയ ബി അശോക് സമ്മതിക്കുന്നില്ല. ബി അശോകിന്റെ കടുംപിടുത്തം കാരണമാണ് ഫീസ് വർധന നടപ്പിലാക്കാൻ പറ്റാത്തത്. ഏതാണ്ട് പതിനൊന്നോളം കുട്ടികൾ വിവിധ സർവകലാശാലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്ന് അമിതമായ ഫീസ് കാരണം പഠനം നിർത്തി തിരിച്ചു പോവേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് നേതാക്കൾ പറയുന്നു. ഇപ്പോൾ ഈ സമരം നടത്തുന്ന കാർഷിക കോളേജിൽ നിന്ന് തന്നെ ഒരു വിദ്യാർത്ഥി പഠനം നിർത്തി പോവുകയും അത് Facebook പോസ്റ്റ് ഇടുകയും ചെയ്ത സാഹചര്യത്തിൽ അത് വലിയ വിവാദം ആയിരുന്നു. വലിയ വലിയ വിവാദമായിരുന്നു അത്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിവാദമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമരത്തിലേക്ക് നടക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ വൈസ് ചാൻസലറുടെ മുറിയുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലറുടെ മുറിയുടെ മുമ്പിലേക്ക് എസ് എഫ് ഐയുടെ സംസ്ഥാന joint secretary S K Adarsh, ജില്ലാ പ്രസിഡന്റ് നന്ദൻ, ജില്ലാ പ്രസിഡന്റ് അവിനാശ്, ജില്ലാ സെക്രട്ടറി നന്ദൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആ, മൂന്ന് നാല് പ്രധാനപ്പെട്ട ആ, ഭാരവാഹികൾ വി സിയുടെ മുറിയുടെ ആ, മുന്നിൽ ആ, ഇപ്പോൾ നിൽക്കുകയാണ്.
ശരി.
ഇവിടെ മറ്റ് ആ, പ- മറ്റ് പോലീസോ മറ്റോ ഉദ്യോഗസ്ഥരോ ആ, ഒന്നുമില്ല. വൈസ് ചാൻസലർ റൂം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ആ, കാണുന്നതാണ്. ആ മുറിയുടെ തൊട്ട് മുമ്പിൽ എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട ആ, നേതാക്കൾ, സംസ്ഥാന ജില്ലാ നേതാക്കൾ നിൽക്കുന്നു.
ശരി. എസ് എഫ് ഐയുടെ കാർഷിക കോളേജിന് മുന്നിലെ ഫീസ് വർധനയ്ക്കുള്ള പ്രതിഷേധം ഇപ്പോൾ കാർഷിക സർവകലാശാലയിലേക്കും പടർന്നിരിക്കുന്നു.
അവർ വി സിയുടെ മുറിയിലേക്ക് കയറാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്.
തലസ്ഥാനത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.